രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ഗ്ലോബൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ഗ്ലോബലോണം സംഘടിപ്പിച്ചു. തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന ഓണാഘോഷ പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ global academy managing director A P Shafeeq അധ്യക്ഷത വഹിച്ചു. Tirur press club president P K Ratheesh ഓണസന്ദേശം നൽകി. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഗ്ലോബൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ഗ്ലോബലോണം സംഘടിപ്പിച്ചു. തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന ഓണാഘോഷ പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ മുഖത്തുള്ള ആ പുഞ്ചിരി കണ്ടാൽ തന്നെ, ആ പൂ പുഞ്ചിരി കണ്ടാൽ തന്നെ നിങ്ങൾ എത്രമാത്രം ഇതിലേക്ക് ഇങ്ങോട്ട് ഹൃദ്യമായി ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്നുണ്ട്. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ഈ ആഘോഷവും ഈ സന്തോഷവും ഈ ഒരുമിക്കലും ഒക്കെ തൽക്കാലത്തേക്ക് മാത്രമാവരുത്. വർഷത്തിലൊരിക്കൽ ആ ഓണാഘോഷം, അപ്പോൾ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് കൂടി സന്തോഷിക്കുക. അതല്ല, കലാകാലം ഉണ്ടാകേണ്ട ഒരു സന്തോഷത്തിൻ്റെ ആരംഭമാണിന്ന്. ആരംഭം നമുക്ക് അടുത്ത വർഷവും ആഘോഷിക്കാം. അതിനെ വീണ്ടും നമുക്ക് ആഘോഷിച്ചുകൊണ്ട് പുതുക്കുക. അപ്പം അതിലേക്ക് ഈ ഓണാഘോഷത്തിലേക്ക് വരാത്ത കുറേ കുട്ടികൾ അടുത്ത കൊല്ലം വരും. അവരെ കൂടി ഇതിൽ പങ്കാളികളാക്കുക. അങ്ങനെ ഈ കാലം ഇങ്ങനെ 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 ഈ കാലചക്രം ഇങ്ങനെ തിരിഞ്ഞു പോകണം. ഇന്ന് അസമാധാനത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണുള്ളത്. നിങ്ങളെപ്പോലെയുള്ള കുട്ടികളാണ് കലാലയത്തിനകത്ത് വെച്ച് സോദരരെ കൊന്ന കഥ നമ്മൾ വായിക്കേണ്ടി വന്നത്. മോണ്ടിസോറി അധ്യാപികയുടെ ട്രെയിനിങ് കോളേജ് ട്രെയിനിങ് സ്കൂളിലെ ട്രെയിനറായിട്ടുള്ള അശ്വതി ഇവിടെ ഉണ്ട്. ഞാനെന്താ ഏത് ഏത് ജോലി എന്ന് പറയുമ്പോൾ ട്രെയിൻ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളൊക്കെ ഇത് കഴിഞ്ഞാൽ ഉത്തരവാ വലിയ വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് കടന്നു വരികയാണ്. സർവകലാശാലയിലും കോളേജുകളിലും ക്യാമ്പസുകളിലും ക്ലാസ് റൂമുകളിലും, എന്തിനു മുമ്പ് കോളേജുകളിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് സ്കൂളിലേക്ക് പോലും വ്യാപിക്കുകയും കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ ഒരു മോനെ കൂട്ടുകാരെല്ലാവരും കൂടി കൊന്നു താമരശ്ശേരിയിൽ. ഒറ്റ പരീക്ഷ കുട്ടി എഴുതിയുള്ളൂ, I T പരീക്ഷ, എ പ്ലസ്. ഓനിന്ന് നമ്മുടെ കൂടെ ഇല്ല. അപ്പം ഇങ്ങനത്തെ ഒരു സമൂഹത്തിലാണ് നാം ഉള്ളത്. അവിടെ ഈ ആഘോഷങ്ങൾ എന്തിനായിരിക്കണം? ആ ഇരുട്ടിനെ തുടച്ചു മാറ്റാനായിരിക്കണം, വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ. നിങ്ങൾ ഈ മുഖത്തെ പുഞ്ചിരി ഞാൻ പറഞ്ഞു, ആ പുഞ്ചിരിയുടെ തെളിച്ചം ഒരു ഇരുട്ടുമുറിയിലെ തെളിച്ചമായി നിൽക്കരുത്. അതിനെ എല്ലാവരും ഇതേപോലെയുള്ള പുഞ്ചിരിയാൽ പ്രകാശം ചൊരുത്തുന്നതായി, അതിൻ്റെ ഒരു വ്യാപനത്തിൻ്റെ കേന്ദ്രമായി ഈ ആഘോഷ കേന്ദ്രങ്ങളൊക്കെ മാറും.
ചടങ്ങിൽ global academy managing director A P Shafeeq അധ്യക്ഷത വഹിച്ചു. തിരൂർ press club president P K Ratheesh ഓണ സന്ദേശം നൽകി. ഗ്ലോബൽ അക്കാദമി കോർഡിനേറ്റർ പി അശ്വതി സ്വാഗതവും എടപ്പാൾ കോർഡിനേറ്റർ നൌഫി നന്ദിയും പറഞ്ഞു. Global academy Valanchery coordinator C K Ubaid, അധ്യാപകരായ നൌഷി ഷെറിൻ, മുഹസിന, വിനീത, രാധിക, സാബിറ, അഞ്ജലി, ഷഫ്ല, സാലിനി, ഷാനിബ, ഫാത്തിമ സെഹ്റ എന്നിവർ നേതൃത്വം നൽകി. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വടംവലി ഉൾപ്പെടെയുള്ള ഗെയിംസ് മത്സരങ്ങളും നടന്നു.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് കണ്ണെഴുതി പൊട്ടു തൊട്ടാൽ കള്ളനെയും കാത്തിരുന്നാൽ കാലം കരകവിയും കാളിന്ദി പോലെ. കൈനിറയെ വളയണിഞ്ഞാൽ കാലിൽ കൊലുസണിഞ്ഞാൽ കാതിൽ സരിഗമയൊരു പാൽപ്പുഴ പോലെ.
എടേ എടേ.
இருக்க மாட்டியோ என்னை கொண்ட பெண்ணை பார்த்து மயங்க மாட்டியோ கண்ணில் கண்ணை கூட்டி விட்டால் சிரிக்க மாட்டியோ என்னில் உன்னை
Three, start.
Two, three, start.
നോക്ക് നോക്ക് നോക്കട്ടാ നോക്ക്.
T V N news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, T T C കോഴ്സുകൾക്കൊപ്പം മൂന്ന് വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത plus two degree, plus two തോറ്റവർക്കും അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.